നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup Qualifier റൗണ്ടുകളുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളടിക്കുന്ന താരമായിട്ട് Cristiano Ronaldo മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. Portugal ഹംഗറിയോട് രണ്ട് രണ്ടിൻ്റെ സമനില. Portugal ഇൻ്റെ രണ്ട് ഗോളുകളും Cristiano Ronaldo യുടെ വകയായിരുന്നു. മറുഭാഗത്ത് സബോസ്ലായി അവസാന ഘട്ടത്തിൽ നേടിയ ഗോളാണ് ഹംഗറിക്ക് സമനില സമ്മാനിച്ചത്, Portugal ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ വൈകിപ്പിച്ചത്. ഇനിയിപ്പോൾ നവംബറിലെ മത്സരങ്ങൾ വരെ കാത്തിരിക്കണം Portugal ഇന് മുന്നോട്ട് പോകാൻ. ഏതായാലും ഇപ്പോൾ ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം Cristiano Ronaldo യുടെ ഗോളടി മേളം തുടരുകയാണ് എന്നുള്ളതാണ്. സി ആർ സെവൻ ഇരട്ട ഗോളുകൾ നേടിയതോടുകൂടി ഏറ്റവും അധികം ഗോളുകൾ വേൾഡ് കപ്പ് Qualifier റൗണ്ടിൽ നേടിയ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. കാർലോസ് റൂയിസ്, ഗ്വാട്ടിമാലയുടെ താരം, മുപ്പത്തിയൊമ്പത് ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നു. ഒപ്പമാണ് Cristiano യും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ രണ്ട് ഗോൾ വന്നതോടുകൂടി നാൽപ്പത്തൊന്ന് ഗോളുകളുമായിട്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിലെ ടോപ്പ് സ്കോററായിട്ട്, ഓൾ ടൈം ടോപ്പ് സ്കോററായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ലിയോ മെസ്സി. അദ്ദേഹത്തിന് മുപ്പത്തിയാറ് വേൾഡ് കപ്പ് Qualifier ഗോളുകളാണുള്ളത്. അലി ദേയിക്ക്, ഇറാൻ്റെ ഇതിഹാസം അലി ദേയിക്ക് മുപ്പത്തിയഞ്ച് വേൾഡ് കപ്പ് Qualifier ഗോളുകളാണെങ്കിൽ റോബർട്ട് ലെവൻഡോസ്കിക്ക് മുപ്പത്തിരണ്ട് വേൾഡ് കപ്പ് Qualifier ഗോളുകളാണുള്ളത്. ഏതായാലും അവിടെ Cristiano Ronaldo ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷക്കാലം നീണ്ട തൻ്റെ ഇൻ്റർനാഷണൽ കരിയറിൽ അദ്ദേഹം Portugal ഇനോടൊപ്പം യൂറോ കപ്പ് രണ്ടായിരത്തി പതിനാറിൽ നേടുകയുണ്ടായി. UEFA നേഷൻസ് ലീഗ് രണ്ട് തവണ അവർക്കൊപ്പം നേടുകയുണ്ടായി. പക്ഷേ വേൾഡ് കപ്പിൽ ഇതുവരെ മുത്തമിടാൻ പറ്റിയിട്ടില്ല. വേൾഡ് കപ്പിന് ആ കിരീടത്തോട് അദ്ദേഹം ഏറ്റവും അടുത്ത് വന്നത് രണ്ടായിരത്തി ആറിലാണ്. അന്ന് വേൾഡ് കപ്പ് സെമി ഫൈനലിലേക്ക് Portugal എത്തിയിരുന്നു. പക്ഷേ ഫ്രാൻസിനോട് സെമി ഫൈനലിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും Cristiano Ronaldo യുടെ ഗോളടി മേളം തുടരുന്നു. ഈ രണ്ട് ഗോളുകളോടുകൂടി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സീനിയർ കരിയർ ഗോളുകളായി കഴിഞ്ഞു. നൂറ്റി നാൽപ്പത്തി മൂന്ന് അന്താരാഷ്ട്ര ഗോളുകളുമായി അതും റെക്കോർഡാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.